സംഘർഷത്തിന് അയവില്ലാതെ മണിപ്പൂർ. ജിരിബാമിൽ മെയ്തെയ് യുവാവിനെ കുക്കികൾ തട്ടിക്കൊണ്ടുപോയി. അതേസമയം മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാത്ത എംഎൽഎമാർക്ക് നോട്ടീസ് അയച്ചു.
മണിപ്പൂരിൽ കുക്കി മെയ്തെയ് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അയവില്ലാതെ തുടരുകയാണ്. സംഘർഷം രൂക്ഷമായി തുടരുന്ന ജിരിബാമിൽ മെയ്തെയ് വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയി. സംഭവത്തിനു പിന്നിൽ കുക്കി വിഭാഗമാണെന്നാണ് ആരോപണം. യുവാവിനെ കണ്ടെത്താൻ സുരക്ഷാസേനയും പോലീസും തിരച്ചിൽ ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആറുപേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് സംഭവം. തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത എൻഡിഎ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന കുക്കി വിഭാഗത്തിൽ നിന്നുള്ള 11 എംഎൽഎമാർക്ക് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. എന്നാൽ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് എംഎൽഎമാർ പ്രതികരിച്ചു. പിന്തുണ പിൻവലിച്ച ശേഷം എൻപിപിയുടെ 3 എംഎൽഎമാർ യോഗത്തിൽ പങ്കെടുത്തതും വിവാദമായി. മണിപ്പൂരിലെ വംശീയ വിഭാഗങ്ങൾക്ക് പ്രാദേശിക സ്വയംഭരണാവകാശം നൽകണമെന്ന് എക്സ്പോസ്റ്റിലൂടെ അഭിപ്രായപ്പെട്ട പി ചിദംബരത്തിനെതിരെ നടപടിയാവശ്യപ്പെട്ട് മണിപ്പൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മല്ലികാർജുൻ ഖർഗെയ്ക്ക് നോട്ടീസ് അയച്ചു. വിവാദമായതിനെ തുടർന്ന് പി ചിദംബരം പോസ്റ്റ് പിൻവലിച്ചിരുന്നു.
ഏറ്റവും വേദനാജനകമായൊരു സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ മണിപ്പൂർ മുന്നോട്ട് പോകുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാവണം, ഒപ്പം തന്നെ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി ഇപ്പോൾ മണിപ്പൂരിലെത്തിയിരിക്കുന്നത്. മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് ക്യാമറാമാൻ ജിതീന്ദ്രനൊപ്പം വിനീത VG, 24.